Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മു ഇന്ന് ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരുന്ന ചടങ്ങാണ് കേട്ടോ. നമ്മൾ ഇവിടെ വിരുന്നെന്ന് പറയും. അങ്ങനെ ആദ്യം അമ്മു സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്, നമ്മുടെ ഗിഫ്റ്റാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അതുപോലെ നമ്മൾ തിരിച്ചും അതുപോലെ അവർ പോകുമ്പോൾ തിരിച്ചു കൊടുക്കും. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതെൻ്റെ അച്ഛനാണ്, ഇത് ചേച്ചി. അങ്ങനെ നമ്മളെ എല്ലാ റിലേറ്റീവ്സിനെയും വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അശ്വതി ചേച്ചിയും ചേട്ടനുമാണ്. അപ്പോൾ അവരെല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചേട്ടന്മാർ, ഈ ചേട്ടന്മാരെയൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. മാമി, ചേട്ടൻ, മാമൻ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി നല്ലൊരു ആഘോഷം പോലെയാണ് നമ്മൾ നടത്തുന്നത്. എല്ലാവരും ഉണ്ടെങ്കിലേ ഒരു വൈബുള്ളൂ. അങ്ങനെ അവളെല്ലാവരുടെയും ഒന്നുകൂടെ ഇങ്ങനെ കൈ ഷേക്കൻ്റൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ചേട്ടൻ ഇവിടെ ഇരുന്ന് മൊബൈലിൽ കുത്തിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഓൾറെഡി ഇനി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവരെയും അറിയാമല്ലോ. അങ്ങനെ നമ്മുടെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ അമ്മയും അച്ഛൻ്റെ കയ്യിൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതായിട്ട് നമുക്ക് ഒരാൾ രണ്ട് യൂട്യൂബേഴ്സല്ല, ഒരു യൂട്യൂബറിലാണ് ഹസും വൈഫും കൂടെ നമുക്ക് കൊണ്ടുവരും കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ ഗിഫ്റ്റ് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ അവർ നല്ല എഫേർട്ട് എടുത്തിട്ട് വേറൊരു സബ്സ്ക്രൈബറാണ് കൊടുത്തത്. അപ്പോൾ ഇവരെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ എഫേർട്ട്, അത്രയും ദൂരം ഒക്കെ കഴിഞ്ഞിട്ടാണ് അവർ നമ്മളുടെ കൈ കൊണ്ട് തന്നത്. അതിന് thank you so much. ഇതുപോലെ തന്നെ കുറച്ച് പേരെ നമ്മൾ കല്യാണത്തിനും വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ലൈവ് വഴി. അപ്പോൾ അതിൽ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ബ്രോക്കോഡ്, ശ്രീകുട്ടൻ, പിന്നെ അഖിൽ ഡുഡേ എന്ന് പറഞ്ഞ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ നേരിട്ട് അറിയില്ലെങ്കിൽ നമ്മുടെ ലൈവിൽ കൂടെയാണ് എല്ലാവരും പരിചയപ്പെടുന്നത്. എന്നാലും നമ്മളൊരു കാര്യം വിളിച്ചപ്പോൾ എല്ലാവരും അവരുടെ എഫേർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മുടെ മാരേജിനും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. Thank you so much. പിന്നെ എല്ലാവരും കൂടെ ഇരിക്കുകയാണ്. പിന്നെ ഷമിച്ചേട്ടനെ എൻ്റെ ചേട്ടൻ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഒരാളായിട്ട്. ആൾക്കെല്ലാവരെയും അറിയാം അമ്മു പറഞ്ഞിട്ട്, എന്നാലും നമ്മൾ ഒന്നും കൂടെ എല്ലാവരെയും ഒന്ന് വന്നതിൽ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ബൈജു അങ്കിള്, നമ്മുടെ എല്ലാം എല്ലാമായ അങ്കിളാണ് കേട്ടോ. എല്ലാ കാര്യം, കല്യാണത്തിൻ്റെ എല്ലാ കാര്യം കൂടെ നിന്ന് ഓരോ ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് ചെയ്തു തരുന്ന അങ്കിളാണ് കേട്ടോ.
അപ്പെ കണ്ടപ്പോ സന്തോഷായ?
കൈപ്പുണ്യേ വഴിയില്ലെങ്കിൽ നല്ല മതിൽ ചാടിയെങ്കിലും പോകും ഫുഡ് കഴിക്കാൻ.
ഇന്നലെ എന്തിന് കരഞ്ഞത്? ഏ, നീ കരഞ്ഞ?
അവിടെ മതിൽ ഞാൻ നോക്കിയപ്പോ അവിടെ ആളുകൾ വിറവൊക്കെ ഇട്ട് വെച്ചേക്കണം.
അപ്പെ കൊണ്ടാക്കിയ ശേഷം കരഞ്ഞാ നീ?
ഞാൻ കട തുറന്നിട്ട്
ഗൈസ്, ഇന്നലെ എൻ്റെ കൊച്ച് അപ്പെ കാണാൻ പോയിട്ട് കരഞ്ഞു ഗൈസ്.
ഞാൻ വന്നില്ല നിങ്ങളുടെ വീട്ടിൽ.
അത് പൊട്ടിക്കരയല്ല, അമിങ്ങിയിരുന്ന് കരച്ചിലാണ് ഗൈസ്.
ഞാൻ വിചാരിച്ചു ചട്ടിയും കലമെല്ലാം ഉള്ള പിച്ച മറ്റേ ഇതൊക്കെ മറിച്ചിട്ടേക്കണം.
അല്ലേ അല്ലേ ഋതു, കരഞ്ഞാ നീ?
പൂട്ടി കാണും.
എന്തിന് കരഞ്ഞത്?
കട ഞാൻ കണ്ട് പുതിയ ചെയ്തു വെച്ചേക്കണ കണ്ടില്ലേ, ബാക്ക് വശത്ത് കിണറിന്റെ സൈഡ്.
ഏ, വിഷമം വന്നിട്ടാ? വിഷമം വന്നിട്ടാണോ?
അപ്പൊ ആൾക്കാർ ഫ്രണ്ട് വഴിയൊക്കെ കയറും.
വിഷമം വന്നാ? ഇപ്പൊ അപ്പ വന്നപ്പോ സന്തോഷായാ?
അപ്പൊ ഞാൻ ഇടിച്ചു കളയാത്തന്ത്, ഫ്രണ്ട് അങ്ങ് ഇടിച്ചു കളയാത്തന്ത്.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കിച്ചൺ ഏരിയയിലോട്ടാണ്. നമ്മുടെ മെയിനായിട്ടുള്ള ഫുഡില്ലാതെ പറ്റില്ല ഗൈസ്. അപ്പോൾ വിശപ്പ് എല്ലാവർക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് പുറത്തു നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്, നമ്മൾ വീട്ടിൽ വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ എല്ലാവർക്കും കൊടുത്ത് കഴിക്കുകയാണ്. പിന്നെ ഇതെൻ്റെ ചേട്ടനും ചേച്ചിയുമാണ്, വൈഫുമാണ് ചേട്ടൻ്റെ. അപ്പോൾ ഋതുവിൻ്റെ എന്താ ഋതു ഓരോ ഉപദ്രവം നിങ്ങൾക്ക് കാണാം. ഋതു വിചാരിക്കും പോലെയല്ല, ഇന്ന് മൊത്തം എൻ്റെ ചേട്ടനിട്ടായിരുന്നു എനിക്ക് കിട്ടാനുള്ളതെല്ലാം.
ഗൈസ് ഇവിടെ അടി ഗൈസ്, ഋതുവും മാമനും കൂടെ അടി ഗൈസ്, മൊട്ട അടി ഗൈസ്, മാമനും ഋതുവും കൂടെ അടി ഗൈസ്.
എന്റെ പല്ലിയൊക്കെ തന്നെ കണ്ടോ? അഖില പല്ലിയൊക്കെ.
ഗൈസ് ഇതാണ് എൻ്റെ രണ്ട് ബ്രദേഴ്സ് ഗൈസ്, ഒരു ഫ്രെയിമിൽ രണ്ട് പേര്. ഗൈസ് ഇതാണ് എൻ്റെ കൊച്ചിന്റെ പ്രകടനം. നിങ്ങൾ കണ്ടോ ഉപദ്രവിക്കുന്നത്? എൻ്റെ കൊച്ചിനെ ഒട്ടും ഉപദ്രവിക്കാൻ അറിഞ്ഞുകൂടാ.
പാവം പാവം.
ഓ ഫൈറ്റ്. ഋതു മിണ്ടായിരിക്ക്. ഗൈസ് ഇന്നത്തെ എനിക്കുള്ളതെല്ലാം ഇന്ന് ചേട്ടനാണ് ഗൈസ് കിട്ടുന്നത്, ഏറ്റുവാങ്ങുന്നുണ്ടല്ലോ.
അപ്പോൾ നമ്മുടെ കിച്ചു ചേട്ടനും അഞ്ചു ചേച്ചി എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ രണ്ട് പേര് ഇവരാണ് കേട്ടോ. ഒരു ഫേമസ് യൂട്യൂബറാണ് ചേച്ചി, നല്ല അഭിനയിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി കൂടുതൽ നിൽക്കാനൊന്നും നിന്നില്ല, കാരണം ഓട്ടോ വെയിറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അവർ ജസ്റ്റ് ഒന്ന് കയറി ഇരുന്നിട്ട് പോയി കേട്ടോ. എന്നിട്ട് നെയിം പറയില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ഗൈസ് ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്ന ഗിഫ്റ്റ് ആണ്. അപ്പൊ ഒരുപാട് thank you so much. പക്ഷേ പേര് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, ആൾക്ക് പേര് റിവീൽ ചെയ്യുന്ന ഇഷ്ടമില്ല, അതുകൊണ്ടാണ് നമ്മൾ പേര് റിവീൽ ചെയ്യാത്തത്.
Thank you so much അല്ലേ?
ക്യാമറ പറയില്ല.
പൊട്ടിക്കട്ടെ.
മാമൂളി മാമൂളി.
പൊട്ടിക്കട്ടെ.
അച്ഛാ.
ശരി, പൊട്ടിച്ചോ.
പൊട്ടിച്ചോ?
നിങ്ങൾ രണ്ടും കൂടെ പൊട്ടിച്ചോ. നിങ്ങൾ രണ്ടും കൂടെ പൊട്ടിച്ചോ.
Happy birthday to you.
ഇല്ല, കുഴപ്പമില്ല.
വലിയ കത്തിരി എടുക്കാൻ തന്നെ.
ഇവിടെ നടുക്കുന്ന കത്തി. നടുക്കുന്ന ഇങ്ങനെ കത്തി.
കട്ട് ചെയ്ത് കഴിഞ്ഞു.
ആകാംക്ഷ ആകാംക്ഷ. ഗൈസ് എന്തായിരിക്കും ഇതില്?
ബൊമ്മക്കുട്ടി എല്ലാരും ഗസ് ചെയ്യൂ.
Guess. ഇത് ബുദ്ധൻ guys.
എവിടെ ഈ സാധനം?
അടിപൊളി കേട്ടോ.
എന്തോന്നാണ്?
ചേട്ടാ, എടി ശരത്തേട്ടാ.
ചോക്ലേറ്റ് ഇതെനിക്കാണ്, ഇതെനിക്കാണ്.
നമുക്കിത് അവിടെ വെക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
ഒരു പ്രതിമ.
പൊക്ക് പൊക്ക്, ബുദ്ധൻ ബുദ്ധൻ.
ഇത് അവിടെ വെക്കാം, നിങ്ങൾ വേറെ എടുത്തു.
വെയിറ്റുള്ള സാധനം കേട്ടോ, സൂപ്പറായിട്ട്.
കിട്ടില്ല അമ്പ പൊളി സാധനം.
അവിടെ വെക്കാം.
പൊളി എന്ന് വൻ പൊളി.
ഓ, നല്ല സെലക്ഷൻ. ആരാണോ എന്തോ.
ഇത് പിടിച്ചോ, നിങ്ങൾ രണ്ടുപേരും കൂടെ എടുത്തോ.
പിടിച്ചോ പിടിച്ചോ.
സൂപ്പർ, അടിപൊളി കല്ലുകളൊക്കെ.
ഇത് ഫോട്ടോ എടുത്ത കിട്ടില്ല, ഫിനിഷ് ചെയ്തില്ല.
അടിപൊളി.
പോസിറ്റീവ്.
അതിന്റെ ചെടിയിൽ വയ്ക്കുക, ചെടിയിൽ മുട്ടി വയ്ക്കുക.
ആ ചെടിയിലൂടെ വെക്കാം. ശരത്തേട്ടൻ വാ.
എടി, എല്ലാരും കറക്കി എടുക്കൂ.
Thank you,
എടുത്തെടുത്ത്.
Thank you, thank you so much.
thank you so much. നമുക്ക് ആഗ്രഹിച്ച സാധനമായിരുന്നല്ലേ?
അമ്മ എവിടെടി?
നമ്മളിത് മേടിക്കാൻ ആഗ്രഹിച്ചതാ, നമുക്കിത് വാങ്ങാൻ പറ്റിയില്ല.
അമ്മ എവിടെ? അമ്മ എവിടെടി? അമ്മ എവിടെടി?
ഭയങ്കര നമ്മൾ ആ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് നമ്മൾ ആ സ്പേസിൽ വെക്കാൻ വേണ്ടി, പക്ഷേ മനസ്സറിഞ്ഞ് കിട്ടി.
തോന്നിക്കണേ.
ഗൈസ്,
ഗൈസ്, അതിന്റെ കൂടെ നമുക്ക് ഇത്രയും ചോക്ലേറ്റും കൂടെ തന്നെ കേട്ടോ.
മാമി കഴിച്ചാ?
Thank you so much, thank you.
Thank you, thank you.
നമുക്കിത് എല്ലാവർക്കും കൂടെ കഴിക്കാം.
ഹലോ.
ഗൈസ്, നമ്മൾ കഴിക്കാൻ പോവാണ് ഗൈസ്.
അല്ല, ഒരെണ്ണം കൂടി ആണെങ്കിൽ കഴിക്കാം.
നല്ല ബിരിയാണിയും ചിക്കൻ കറിയും.
ഏ?
അപ്പോൾ വിരുന്നും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഷമ്മി ചേട്ടനും അമ്മുവും തിരിച്ചു പോവാണ്. അതിൻ്റെ ചെറിയൊരു ക്ലിപ്പാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.